ഇതാണ് തൃശൂർ ജില്ലയിലെ കണ്ടാണിശ്ശേരി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മുനിമട അല്ലെങ്കിൽ വെട്ടുകൽ ഗുഹ. പ്രാചീന കാലത്ത് മരിച്ചവരുടെ മൃതാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നതിന് ഉപയോഗിച്ചിരുന്ന വെട്ടുകൽ ഗുഹകൾ.
മഹാശിലായുഗത്തിലെ അവശേഷിപ്പുകളാണിത്. BC 1000 മുതൽ AD 300 വരെയുള്ള കാലത്താണ് ഈ രീതി നിലനിന്നിരുന്നത്. മഹാശിലായുഗത്തിന്റെ അവശേഷിപ്പുകൾ കേരളത്തിലെ പല ഭാഗങ്ങളിലും കാണാൻ സാധിക്കും. കേരളത്തിൽ മാത്രമാണ് വെട്ടുകൽ ഗുഹകൾ കാണപ്പെടുന്നത്.
ഇത്തരം അവശേഷിപ്പുകൾ കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്. കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകങ്ങളായി പ്രഖ്യാപിച്ച് ഇന്നും സംരക്ഷിച്ചു പോരുന്നു.